നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr തന്നെ തുറന്നു പറയുന്നു, താൻ ക്ലബ്ബ് വേൾഡ് കപ്പിൽ കളിക്കുന്നതിൻ്റെ തൊട്ടരികിലായിരുന്നു. പല ക്ലബ്ബുകളും വന്നു, അതിൽ Fluminens ആയിരുന്നു ഏറെ സാധ്യതയുണ്ടായിരുന്ന ക്ലബ്ബ്. ഇത് ഫ്ലുമിനൻസിൻ്റെ പ്രസിഡന്റ് തന്നെ നേരത്തെ പറഞ്ഞതാണ്, ഒരു ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ നെയ്മറും അത് കൺഫേം ചെയ്യുകയാണ്. ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ഒരു പോഡ്കാസ്റ്റിലാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. Neymar വിശദമായിട്ട് പറയുന്നു, ഞാനിപ്പോൾ ഗുഡ് ഷേപ്പിലാണ് ഉള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ക്ലബ്ബ് വേൾഡ് കപ്പിന് ചില കോൺവെർസേഷൻസ് ചില ടീമുകളുമായിട്ടുണ്ടായിട്ടുണ്ട്. Fluminens ആണ് അതിൽ വളരെ ക്ലോസ് ആയിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ആ ടീമിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്തത് ആ സമയത്ത് റെസ്റ്റ് എടുക്കുക, ട്രെയിനിങ് നടത്തുക, കൂടുതൽ ട്രെയിനിങ് നടത്തുക. ഇപ്പം ഞാൻ ഫിസിക്കലി ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെയാണ്, പക്ഷേ എനിക്ക് കൂടുതൽ ബെറ്റർ ആവേണ്ടതുണ്ട്, ഗുഡ് ഷേപ്പിൽ എനിക്ക് തിരിച്ചു വരേണ്ടതുണ്ട്. ഇതാണിപ്പോൾ Neymar Jr തുറന്നു പറഞ്ഞിരിക്കുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാമായിരുന്നു. ഫ്ലുമിനൻസിന് താല്പര്യമുണ്ടായിരുന്നു, അവരതിനു വേണ്ടി നീക്കം നടത്തി, അതിൻ്റെ തൊട്ടരികിലുമായിരുന്നു. ഇപ്പോൾ ഇന്നലെ നോക്കുക, ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെതിരെ എന്തൊരു മികച്ച പ്രകടനമാണ് Fluminens പുറത്തെടുത്തത്. ആ ടീമിൽ Neymar Jr കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ. പക്ഷേ Neymar തീരുമാനിച്ചു, ഇല്ല, ഇനി ഒരല്പം കൂടി ട്രെയിനിങ് ഒക്കെ നടത്തി കൂടുതൽ ശക്തമായിട്ട് കൂടുതൽ മികച്ച ഷേപ്പിൽ മടങ്ങി വരണം, അതിനുവേണ്ടി ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കേണ്ട എന്ന് Neymar തന്നെ തീരുമാനിക്കുകയായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.